മഹത്തായ ഈ വേദിയുടെ അധ്യക്ഷൻ ദാവൂദ് സാർ, മറ്റു വേദിയിലും സദസ്സിലും ഒരുമിച്ച് കൂടിയിട്ടുള്ള പ്രമുഖരും പ്രശസ്തരുമായിട്ടുള്ള വ്യക്തിത്വങ്ങളെ, നല്ലവരായ സഹോദരി സഹോദരന്മാരെ, വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, അവധിക്കാലം എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ബ്രൈറ്റ് അക്കാദമി സംഘടിപ്പിച്ച ഒരു സെമിനാറിലാണ് നാം എല്ലാവരും ഇന്നിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നമ്മുടെ അക്കാദമിയെ കുറിച്ച് പറഞ്ഞാൽ ഇതിനു മുമ്പും പലതരത്തിലുള്ള ബോധവൽക്കരണ ക്ലാസ്സുകളും സെമിനാറുകളും അതുപോലെ മോട്ടിവേഷൻ ക്ലാസ്സുകളൊക്കെ ഇവിടെ സംഘടിപ്പിക്കുകയുണ്ടായിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി കാലിക പ്രസക്തമായ ഒരു വിഷയമാണ് ഇന്നിവിടെ നമ്മുടെ ഈ അക്കാദമി ചർച്ചക്കായി എടുത്തിട്ടുള്ളത്. ഇത്തരത്തിലൊരു വിഷയം ചർച്ചക്കെടുത്ത ഇതിന്റെ സംഘാടകരെ ഞാൻ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള ഈ ഒരു സംഗമത്തിൽ ഒരാശംസ അറിയിക്കാൻ എനിക്കൊരു അവസരം ലഭിച്ചതിൽ ഞാൻ അതിയായി സന്തോഷിക്കുന്നു. എൻ്റെ സന്തോഷം ഞാൻ ഇതിന്റെ സംഘാടകരെ അറിയിക്കുകയും ചെയ്യുന്നു. നമുക്കറിയാം, നമ്മുടെ കുട്ടിക്കാലം, അവിടെ അവധിക്കാലം എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ ഉള്ളിൽ ആദ്യമായിട്ട് വരുന്നത് നമ്മുടെ ഒരു കുട്ടിക്കാലമാണ്, നമ്മളൊക്കെ സ്കൂളിൽ പഠിച്ചിരുന്ന കാലം. എന്നാൽ ഇന്ന് നമ്മുടെ കുട്ടികൾക്ക് അത്തരത്തിലൊരു കാലം ഉണ്ടോയെന്ന് അറിയില്ല. കാരണം ഫുൾ ടൈം അവർ പഠിച്ചുകൊണ്ടിരിക്കുക, അവർക്കൊരു അവധിക്കാലം ഇല്ല. നമ്മുടെ ഒരു കുട്ടിക്കാലം എന്ന് പറഞ്ഞാൽ നമ്മൾക്കറിയാം, ഈ പരീക്ഷ കഴിഞ്ഞ് കിട്ടുന്ന ആ 2 മാസക്കാലം നമ്മൾ മാക്സിമം എൻജോയ് ചെയ്യുന്നൊരു കാലഘട്ടമായിരുന്നു. എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് രാവിലെ നമുക്കറിയാം, ഈ 2 മാസത്തിൽ ആണ് നമുക്കൊരു മഴയുടെ ഒരു തുടക്കം വരുന്നത്. ആ സമയത്ത് നമ്മുടെ മഴയുടെ തുള്ളികളൊക്കെ ഭൂമിയിലേക്ക് വരുമ്പോൾ ഒരു പ്രത്യേക വാസനയുണ്ട്, ഒരു ഗന്ധം ഉണ്ടാവും. ആ ഗന്ധമൊക്കെ ആസ്വദിച്ച് രാവിലെ എണീച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മളെ അടുത്തുള്ള തൊടിയിലൊക്കെ മാങ്ങ പെറുക്കാൻ ഈ ഒരു സമയത്തുണ്ടാവുന്ന കാറ്റും മഴയും ഒക്കെ ഉൾപ്പെട്ട ഒരു കാലാവസ്ഥയാണ് നമുക്ക് വരുന്നത്. ആ സമയത്ത് നമ്മുടെ വീട്ടിലൊക്കെയുള്ള മാങ്ങ പെറുക്കാൻ, മുല്ലപ്പൂ പെറിക്കാൻ, അങ്ങനെയൊക്കെയുള്ളൊരു കാലഘട്ടം ഞങ്ങൾക്കുണ്ടായിരുന്നു. നമ്മളെ പോലുള്ള എല്ലാവർക്കും ഉണ്ട്. പക്ഷെ ഇന്നത്തെ കുട്ടികൾക്ക് അതൊന്നും ഓർക്കാനില്ല. ഇന്നത്തെ കുട്ടികൾക്ക് പറയാൻ പോലും അത്തരത്തിലുള്ള കഥകളില്ല. നമ്മുടെ ഇന്നത്തെ കുട്ടികൾ എന്ന് പറഞ്ഞാൽ ഇപ്പൊ 10 മാസം അവർ പഠിക്കുകയാണ്, ഫുൾ ടൈം സിലബസ് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ പഠിച്ചിരിക്കുക. പിന്നെ ഈ 2 മാസക്കാലം എന്ന് പറയുന്നത് അവർക്ക് റെസ്റ്റാ വേണ്ടത് അവർക്ക്. പക്ഷെ ആ 2 മാസക്കാലം നമ്മൾ മറ്റൊന്ന് പഠിപ്പിക്കാനായിട്ട് അവരെ പ്രേരിപ്പിക്കുകയാണ്. അപ്പൊ ഈ 10 മാസം പഠിച്ചതിന്റെ ആ സ്ട്രെസ് കൂടാതെ 2 മാസം വേറൊരു ഇതിലേക്കും കൂടി നമ്മൾ പോകുമ്പോൾ നമ്മുടെ കുട്ടികൾക്ക് അടുത്ത വർഷത്തേക്കുള്ള ഒരു ഉത്സാഹത്തോടെയുള്ള ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ സാധിക്കില്ല. കാരണം ഇത്രത്തോളം പഠിച്ചു കഴിഞ്ഞാൽ അവരെ നമ്മൾ വീണ്ടും മറ്റൊന്നിലേക്ക് അവരെ പ്രേരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈ ഒരു 2 മാസം എന്ന് പറയുന്നത് അവർക്ക് മാക്സിമം എൻജോയ് ചെയ്യാൻ കൊടുക്കുക. ആ എൻജോയ് ചെയ്യുന്നത് കൂടി തന്നെ നമുക്ക് അവരുടെ ഒരുപാട് മൂല്യങ്ങൾ പഠിപ്പിക്കാൻ സാധിക്കും. നമ്മുടെ സിലബസിലൊന്നും ഇല്ലാത്ത പല കാര്യങ്ങളും നമുക്ക് വീട്ടിൽ നിന്ന് പഠിപ്പിക്കാൻ സാധിക്കും. ഇപ്പോൾ ഉദാഹരണമായി പറഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ വീട്ടിലൊക്കെ ഒരുമിച്ച് ഭക്ഷണം കഴിക്കൽ കുറവാണ്. കാരണം നമ്മുടെ പഠിക്കുന്ന മക്കളാണെങ്കിലും അതുപോലെ ചെയ്യുന്ന ജോലി ചെയ്യുന്ന പാരൻസ് ആണെങ്കിലും അവരൊക്കെ വരുന്നതും പോകുന്നതൊക്കെ വ്യത്യസ്ത സമയങ്ങളിലാണ്. പലപ്പോഴും രക്ഷിതാക്കൾക്ക് സ്വന്തം മക്കളെ കാണാൻ സാധിക്കില്ല. അവർ നല്ല രീതിയിൽ അവരെ കാണാൻ സാധിക്കില്ല. അവർ അന്ന് രാവിലെ പോവുക, അവർ വരുമ്പോഴേക്കും നമ്മുടെ കുട്ടികൾ ഉറങ്ങിയിട്ടുണ്ടാവും. പല രക്ഷിതാക്കൾക്കും സ്വന്തം മക്കളെ നല്ലപോലെ കാണാനുള്ള അവസരം കിട്ടാറില്ല. എന്നാൽ ഈ 2 മാസം വെക്കേഷൻ സമയത്ത് നമ്മൾ മക്കളെ ഒരുമിച്ചിരുത്തി അവരെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ച് അവരോട് കാര്യങ്ങൾ പറഞ്ഞ് കഥ പറഞ്ഞ് അവർക്കൊരു ക്വാളിറ്റി ടൈം നമ്മൾ കൊടുക്കണം.
ഇത് അവരുടെ വളർച്ചയ്ക്ക് വളരെ ആവശ്യമുള്ള കാര്യമാണ്. കാരണം നമ്മളെ മനസ്സിലാക്കണമെങ്കിൽ, അവർ നമ്മളെ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ അവരോട് കൂടുതൽ സമയം ചെലവഴിക്കണം. നമുക്കറിയാം, നമ്മുടെ കുട്ടികളെന്ന് പറഞ്ഞാൽ അവരുടെ ഉള്ളിൽ ഒരുപാട് കലകളുണ്ട്, ഒരുപാട് സ്കിൽസുകളുണ്ട്. പക്ഷെ ഇത്തരം സ്കില്ലും കഴിവുകളൊക്കെ അവരുടെ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ ഈ ഒരു കുറച്ച് സമയം നമ്മൾ അവരുടെ കൂടെ ചെലവഴിച്ചാൽ മാത്രമേ അറിയുള്ളൂ. അല്ലാതെ നമുക്കറിയാം, നമ്മൾ രാവിലെ ജോലിക്ക് പോകുന്നൊരു ഉപ്പയാണെങ്കിൽ അവർ കിടക്കുന്ന നേരത്താണ് മക്കൾ ഉറങ്ങുന്ന ടൈമിലാണ് അവർ വരുന്നത്. പക്ഷെ ഇവിടെ കുട്ടിയും പാരൻസും തമ്മിലുള്ള സംസാരിക്കാനുള്ള ഒരു അവസരമില്ല, അവർ കാണുന്ന പോലുമില്ല. അപ്പൊ അവർക്ക് എന്താ പറയുക, കുട്ടികളുടെ ഒരു ഉള്ളിലുള്ള സർഗാത്മക കഴിവുകൾ എന്താണെന്ന് പോലും അവർക്കറിയില്ല. അപ്പൊ നമ്മളെന്താ ചെയ്യേണ്ടത്, ഇത്തരത്തിലുള്ള സമയം ഈ 2 മാസക്കാലം എന്ന് പറഞ്ഞാൽ നമുക്കൊരു ക്വാളിറ്റി ടൈം ഉണ്ടാക്കിയെടുക്കണം. നമ്മൾ പലപ്പോഴും രാവിലെ കുട്ടികൾ എണീച്ചു കഴിഞ്ഞാൽ ഇവിടെ മുൻ പ്രാസംഗികരൊക്കെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ കുട്ടികളൊക്കെ ടിവിയുടെ മുമ്പിൽ ഇരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത് പോലും. എന്നാൽ നമ്മൾ ടിവിയുടെ മുന്നിൽ നിന്നല്ലാതെ നമ്മുടെ മക്കൾ നമ്മൾ പാചകം ചെയ്ത ഭക്ഷണങ്ങൾ നമ്മൾ ടേബിളിൽ കൊണ്ടുവയ്ക്കാൻ അവരെ പ്രേരിപ്പിക്കണം. കാരണം അങ്ങനെ നമ്മളെല്ലാം ഒരു മാതാവ് ചെയ്യുന്ന പണികൾ മക്കളെ കൊണ്ട് ഉൾപ്പെടുത്തി ചെയ്യിപ്പിക്കാൻ ശ്രമിക്കണം. എന്തെന്ന് വെച്ചാൽ ഇങ്ങനെ അവർ എല്ലാം ചെയ്ത് ശീലിക്കുമ്പോഴാണ് ഒരു സമയത്ത് അവർ ഒറ്റപ്പെട്ടു പോകും. കാരണം അവർ ജോലിയുമായി അവർ വിദേശത്തൊക്കെ പോകേണ്ട അവസ്ഥ വരുമ്പോൾ അവരൊറ്റക്കാണ്. അപ്പൊ അവിടെ അവരെല്ലാം ചെയ്യാൻ പ്രാപ്തരാകണം. ആ പ്രാപ്തി നമ്മുടെ വീടുകളിൽ നിന്നാണ് അവർക്ക് കിട്ടേണ്ടത്. അപ്പൊ നമ്മൾ തന്നെ ഇത് ഈ വെക്കേഷൻ സമയം സ്കൂളിന്റെ സമയത്ത് നമുക്ക് ചെയ്യാൻ സമയമില്ല. കാരണം അവരൊക്കെ നേരത്തെ പോകണം. അവർക്ക് 7:45, ഇപ്പൊ എൻ്റെ മകനൊക്കെ സംബന്ധിച്ച് 7:45 അവന് രാവിലെ പോകണം. അപ്പൊ അവൻ എണീച്ച് അവന്റെ കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേനും അവന്റെ സമയം കഴിഞ്ഞു. അപ്പൊ പിന്നെ അവർക്ക് മറ്റുള്ളവരൊന്നും സമയമില്ല. അപ്പൊ നമ്മൾ ഈ ഒരു വെക്കേഷൻ സമയത്ത് ഇതൊക്കെ കൂടെ ഉൾപ്പെടുത്തണം. കാരണം ഇതൊന്നും ഒരിക്കലും ഒരു ഫോഴ്സ് ചെയ്തിട്ടല്ല, അവരെ സന്തോഷത്തോടു കൂടി നമ്മുടെ പരിപാടിയിലൊക്കെ ഉൾപ്പെടുത്തുക. കാരണം നമ്മളൊക്കെ ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞാൽ ടേബിളിൽ കൊണ്ടുവയ്ക്കുക, ഭക്ഷണമൊക്കെ വിളമ്പി വെച്ച് ഒരു സമയത്ത് ഉമ്മാനെ വിളിച്ച് കൊണ്ടുവരാൻ വരെ മക്കളെ നമ്മൾ പ്രാപ്തരാക്കണം. കാരണം എന്നും ഉമ്മാര് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി മക്കളെ വിളിക്കാറാണ്. അപ്പൊ അതൊന്ന് വ്യത്യസ്തപ്പെടുത്തി നമ്മൾ എല്ലാം റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ മക്കളോട് പറയണം, ഇതൊക്കെ ഒന്ന് റെഡി, നിങ്ങൾ ഭക്ഷണം വിളമ്പ്, ഞാൻ വന്ന് കഴിക്കാം എന്ന് പറയുമ്പോൾ ഒരു വ്യത്യസ്തമായ അനുഭവമാണ് അവർക്കുള്ളത്. അപ്പൊ അവർക്ക് വീണ്ടും നാളെ അത് ചെയ്യാനുള്ള താല്പര്യം വരും. അങ്ങനെ ഒരു താല്പര്യം അവരിൽ ഉണ്ടാക്കിയെടുക്കണം. പിന്നെ നമ്മൾ പിന്നെ കുട്ടികൾക്ക് കൃഷിയുമായി ബന്ധപ്പെട്ട് ഭൂമിയിൽ നമ്മൾ പല കുട്ടികൾക്കും ഈ കൃഷിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യം അറിയില്ല. ഞാൻ ഇതിന് കുറച്ച് മുമ്പ് ഇതൊരു കാര്യം പറഞ്ഞ് ഒരു വീഡിയോ എന്താ കണ്ടപ്പോൾ തപ്പിയോക്ക എന്നൊരു വാക്ക് കണ്ടു. തപ്പിയോക്ക എന്ന് പറയുമ്പോൾ കുട്ടികൾ പല എന്തൊക്കെയോ പറയുന്നുണ്ട് ഇതിനർത്ഥം. പക്ഷെ തപ്പിയോക്ക എന്നുള്ള സംഗതി കപ്പയാണെന്നുള്ളത് അവർക്ക് അറിയില്ല. തപ്പിയോക്ക തപ്പിയോക്ക എന്ന് പറഞ്ഞപ്പോ ആ വാക്കിന്റെ ഒരു ഗാംഭീര്യം കൊണ്ടായിരിക്കും അവർ ഭയങ്കര ഇൻട്രസ്റ്റ്, ഇതെന്താ സാധനം, ഇത് അവർക്ക് കഴിക്കുന്ന സാധനം, പക്ഷെ അവർക്ക് അതിന്റെ പേര് പോലും അറിയില്ല. തപ്പിയോക്ക എന്ന് നമ്മൾ ഈ ഓൺലൈനിൽ നമ്മളിങ്ങനെ കിട്ടുന്ന സാധനങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഓൺലൈനിൽ തപ്പിയോക്കൊക്കെ ഇത്ര റേറ്റ് എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ ഭയങ്കര ഇൻട്രസ്റ്റ് ആയി. പക്ഷെ നമ്മളത് പറഞ്ഞിട്ടില്ല, നമ്മൾ കുട്ടികൾക്ക് അറിയില്ല ഇത് കപ്പയാണെന്ന് നമ്മൾ കുട്ടികൾക്ക് അറിയില്ല. കാരണം നമ്മുടെ കുട്ടികൾക്ക് മണ്ണുമായിട്ടൊരു ബന്ധമില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കണം നമ്മുടെ തൊടിയിലുള്ള സാധനങ്ങൾ എന്തൊക്കെയാണ്, തൊടിയിൽ എന്തൊക്കെയാണ് നമുക്ക് വെച്ച് പിടിപ്പിക്കാം, നമുക്ക് കൃഷിയുമായി ഒരു അടുപ്പം ഈ ഒരു അവധിക്കാലത്ത് നമുക്ക് കുട്ടികൾ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഈ ഒരു അവധിക്കാലം എന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ട് കളിക്കാൻ ഉപയോഗിക്കാതെ കുറച്ച് സമയം നമ്മൾ പഠിപ്പിനായി മാറ്റിവെക്കണം. ഇത് ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, ഞാൻ ഇതിന് മുമ്പ് സ്കൂളിലൊക്കെ മീറ്റിങ്ങിന് പോയപ്പോഴും പല ടീച്ചേഴ്സും പറഞ്ഞിട്ടുണ്ട്, ഈ 2 മാസക്കാലം കുട്ടികൾക്ക് അവധി കൊടുത്തത് കൊണ്ട് തന്നെ പിന്നെ അവർ ക്ലാസ്സിൽ വന്നപ്പോൾ അവർക്ക് അക്ഷരം പോലും കിട്ടാത്ത കുട്ടികളാണെന്ന്. കാരണം പഠിച്ചിരുന്ന കുട്ടികൾ പോലും പുസ്തകം തുറന്ന് വെക്കാതെ, പുസ്തകത്തെക്കുറിച്ച് ചിന്തിക്കാതെ ഫുൾ ടൈം കളിയായതിൻ്റെ പേരിൽ പിന്നെ ഈ ഒന്നാം ക്ലാസ്സിൽ നിന്ന് രണ്ടിലേക്ക് എത്തിയ കുട്ടികൾക്ക് അക്ഷരങ്ങൾ പോലും അറിയാത്തൊരവസ്ഥ. അപ്പൊ ആ ഒരു അവസ്ഥ നമ്മുടെ മക്കൾക്ക് ഉണ്ടാവരുത്. കാരണം അറിവും വേണം, അതോടൊപ്പം തന്നെ നമുക്ക് അവർക്ക് വിനോദവും പകർന്നു കൊടുക്കാൻ കഴിയണം. അപ്പൊ ഈ നമ്മൾ ഫുൾ ടൈം പഠിപ്പിക്കൽ നിന്നൊന്ന് മാറ്റി കുറച്ച് ടൈം അവർക്ക് പഠിക്കാനായിട്ട് ഒഴിവാക്കി കൊടുക്കുക. കുറച്ച് ടൈം അവർ കുറച്ച് നല്ല കൂടുതൽ ടൈം വിനോദത്തിനായി ഒഴിവാക്കി കൊടുക്കുക, വിട്ടുകൊടുക്കുക. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. കാരണം 1 മണിക്കൂർ അവർ പഠിക്കുമ്പോൾ നമ്മുടെ എല്ലാ വിഷയങ്ങളെക്കുറിച്ചും ജസ്റ്റ് ഒന്ന് വായിക്കാനെങ്കിലും അവരെ നമ്മൾ പ്രേരിപ്പിക്കുക. അപ്പോൾ മാത്രമാണ് അവർക്ക് ഈ വിഷയങ്ങൾ മറക്കാതെ അവരുടെ മൈൻഡ്, കാരണം അവർ ചെറിയൊരു ബുദ്ധിയാണ്, അവർക്ക് എന്ത് പുതിയത് പുതിയത് കാണുമ്പോൾ അതാണ് അവരുടെ മൈൻഡിലുണ്ടാവുക. അപ്പോൾ പഴയതൊക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, വിഷയങ്ങളെക്കുറിച്ചുള്ള ചെറിയ ധാരണ ഉണ്ടാകാൻ വേണ്ടി 1 മണിക്കൂറോ അല്ലെങ്കിൽ അരമണിക്കൂറൊക്കെ നമ്മൾ ദിവസം പുസ്തകങ്ങൾ വായിപ്പിക്കുക. കാരണം അതൊരിക്കലും നിർബന്ധിച്ചാവരുത്. കാരണം അവരോട് പറഞ്ഞു കൊടുക്കുക, നമ്മളിനി അടുത്ത ക്ലാസ്സിലെത്തുമ്പോൾ ഇന്ന കാര്യങ്ങളൊക്കെ മറന്നു പോകും, അക്ഷരങ്ങൾ മറന്നു പോകും എന്നൊക്കെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവർ സ്വാഭാവികമായിട്ട് അത് ചെയ്യും. അത് നല്ല രീതിയിലാവണമെന്നേ ഉള്ളൂ. നമ്മൾ ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ അവർ ഇരട്ടിക്ക് ദേഷ്യപ്പെടും നമ്മളോട്. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ അവരോട് പറയാം, നമ്മൾ അടുത്ത ക്ലാസ്സിലേക്ക് പോകുമ്പോൾ മറ്റുള്ള കുട്ടികളൊക്കെ നല്ല ഉഷാറിൽ അറ്റൻഡ് ചെയ്യുമ്പോൾ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ നമ്മൾ പുസ്തകങ്ങളൊക്കെ കുറച്ചൊക്കെ നോക്കുക, ഒരുപാട് ടൈം ചിലവഴിക്കേണ്ട, എന്നാൽ കുറച്ച് ടൈമൊക്കെ ചിലവഴിക്കുകയാണെങ്കിൽ നമുക്ക് പഠിപ്പും കൂടെ കൊണ്ടുനടക്കാം, വിനോദവും ഒരുപോലെ കൊണ്ടു നടക്കാം. കാരണം ഇത് ഞാൻ പറയാൻ കാരണം പല ടീച്ചേഴ്സും എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, കുട്ടികൾ അടുത്ത വർഷം ക്ലാസ്സിലെത്തിക്കഴിഞ്ഞാൽ ഇനി ആദ്യം മുതൽച്ചേ അവരെ പഠിപ്പിക്കണമെന്ന്. കാരണം പിന്നൊന്നുമില്ല അവർക്ക്, അവർ ബ്ലാങ്കായി, അവരൊന്നും ചിന്തിക്കണേ, ഫുൾ ടൈം കളിയാണ്. കളി വേണ്ടാന്നല്ല പറഞ്ഞത്, കളിയും വേണം, അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ കാര്യങ്ങളും നടക്കണം. പിന്നെ നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട ഏറ്റവും വലിയ മൂല്യമാണ് നമ്മുടെ ബന്ധങ്ങൾ. പല ബന്ധങ്ങളെ കുറിച്ച് നമ്മൾ കുട്ടികൾക്ക് അറിയില്ല. ഇപ്പൊ ഈ ഉമ്മയുടെ ബന്ധം എന്താണെന്ന് വെച്ചാലും ഉമ്മയുടെ ഫാമിലിപ്പെട്ട ആൾക്കാർ ചോദിച്ചാൽ അവർക്കറിയില്ല, ഉപ്പയുടെ ഫാമിലി ചോദിച്ചാൽ ആരും അതൊന്നും അറിയില്ല അവർക്ക്. അവർക്ക് ഇപ്പൊ നമ്മൾ വീട്ടിൽ ആരാ ഉള്ള ഈ 3 ഇപ്പൊ 2 ഫാദർ മദർ ഇപ്പൊ എത്ര മക്കളാണ് അവര് എന്നല്ലാതെ അതിലപ്പുറം ഒരു ലോകം അവർക്ക് അറിയണില്ല. ഇപ്പം പണ്ടത്തെ മാതിരി ഒരു കൂട്ടുകുടുംബ വ്യവസ്ഥ അല്ല എന്നുള്ളത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കി കൊടുക്കണം കുടുംബത്തിന്റെ വാല്യൂ എന്ത്, കൂട്ടുകുടുംബത്തിൽ നമുക്ക് ആരൊക്കെയുണ്ട്, അവരൊക്കെ നമുക്ക് ആരായിരുന്നു, അവർ നമ്മളോട് എങ്ങനെ പെരുമാറിയിരുന്നു എന്നൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കണം. അപ്പോഴാണ് കുറച്ച് കഴിയുമ്പോൾ നമുക്കൊരു അസുഖം വരുന്ന സമയത്ത് നമ്മളെ നോക്കാൻ നമ്മളെ മക്കള് ശ്രമിക്കുകയുള്ളൂ. കാരണം നമ്മൾ നമ്മളെ പാരൻസിനൊക്കെ നോക്കി വളർത്തിയത് നമ്മൾ എത്രമാത്രം കഷ്ടപ്പെട്ടാണ് നമ്മളെ പാരൻസിനെ നോക്കുന്നത്, അവർ നമ്മൾ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ട് നമ്മളെ നോക്കിയെടുത്തത് എന്നൊക്കെ നമ്മൾ മക്കളോട് പറഞ്ഞു കൊടുക്കണം. എങ്കിൽ മാത്രമാണ് വയസ്സാവുന്ന സമയത്ത് നമ്മളെ മക്കൾ നമ്മളെ കൂടെ ഉണ്ടാവുള്ളൂ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ രക്ഷിതാക്കളൊക്കെ നമ്മൾ നല്ല രീതിയിൽ നോക്കുക, അത് നമ്മളെ മക്കളെ കാണിച്ചു കൊടുക്കുക. അതുപോലെ നമുക്കറിയാം പല രക്ഷിതാക്കളും കാണാൻ എന്താ പറയാ, കുട്ടികൾക്ക് ഗെയിം കളിക്കുക, അതുപോലെ മൊബൈൽ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അവരെ ശല്യം ഒഴിവാക്കാവുന്ന നിലക്ക് കുറേ ടൈം അവർ അവരെ ഒഴിഞ്ഞിട്ടുമല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ ഇരുത്തി കൊടുക്കുക. അതൊരിക്കലും നമ്മൾ ചെയ്യരുത്. കാരണം ആ സമയത്ത് കൂടി നമ്മൾ എന്ത് ചെയ്യണം, അവരെ മറ്റുള്ള കാര്യങ്ങളിലേക്ക് പ്രേരിപ്പിക്കുക. ഒന്ന് ഫുട്ബോൾ കളിക്കുക, അതുപോലെ പുറമെയുള്ള കളി ആയിക്കോട്ടെ, ഒരു കുഴപ്പമില്ല. ആ കളിയിലൂടെ അവർ ഒരുപാട് കാര്യങ്ങൾ നേടാൻ കഴിയുന്നുണ്ട്. നമുക്കറിയാം, ഫുട്ബോൾ കളി എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ജസ്റ്റ് എന്താ ഫുട്ബോൾ കളിക്കുക അത്രയല്ലേ നമുക്ക് അർത്ഥമുള്ളൂ. പക്ഷെ ഫുട്ബോൾ കളിയിലും ഒരുപാട് പാഠങ്ങൾ നമുക്ക് ഉൾക്കൊള്ളാനുണ്ട്. ഒന്നാമതായി നല്ലൊരു നേതൃസ്ഥാനം. ഫുട്ബോൾ കളിയിൽ നമുക്കറിയാം മുന്നേറി മുന്നേറി പോകാനുള്ളൊരു കഴിവ് നമ്മൾ അവിടെ നേടിയെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൂട്ടമായ ഒരു പ്രവൃത്തിയുടെ ഫലമാണ് ഫുട്ബോൾ കളിയുടെ ജയം പരാജയം. അപ്പം ആ ഒരു കൂട്ടമായിട്ടുള്ള കളിയും അതിലൂടെ ഒരു ജയം ഉണ്ടാവുമെന്നും അവർക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പം നമ്മൾ കൂട്ടമായി നിൽക്കുമ്പോഴാണ് എന്തിലും നമുക്ക് എന്തുണ്ടാവുക, വിജയം കൈവരിക്കാൻ സാധിക്കും. അപ്പം ആ ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയെടുക്കാൻ ഈ ഫുട്ബോൾ കളിയിലൂടെ സാധിക്കും. അങ്ങനെ എല്ലാ വശങ്ങളും കളിയിലൂടെയാണെങ്കിലും കാര്യത്തിലൂടെയാണെങ്കിലും നമ്മുടെ സമൂഹത്തിലുള്ള ഓരോരോ പിന്നെ ആളുകളെ കാണിച്ചു കൊടുത്തിട്ടാണെങ്കിലും നമ്മൾ അവരെ മനസ്സിലാക്കി കൊടുക്കുക നമ്മുടെ ജീവിതത്തിന്റെ മൂല്യമെന്ത്, നമുക്ക് കിട്ടിയ ജീവിതം എന്ന് പറഞ്ഞ് നമ്മൾ മാക്സിമം മറ്റുള്ളവർക്കും കൂടി സന്തോഷം നൽകാൻ നമ്മൾ ശ്രമിക്കണമെന്നൊക്കെ പഠിപ്പിച്ചു കൊടുക്കണം. അതിനായിരിക്കണം നമ്മുടെ ഈ ഒരു 2 മാസത്തെ നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഈ ഒരു അവധിക്കാലം അവർക്ക് അത്തരത്തിലുള്ള നല്ല നല്ല മൂല്യങ്ങൾ ലഭിക്കുന്ന ഒരു അവധിക്കാലമായി മാറട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഇനിയും ഒരുപാട് ആശംസാ പ്രവർത്തകരും അതോടൊപ്പം മുഖ്യ പ്രഭാഷകർ ഇവിടെ സംസാരിക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ വാക്കുകൾ നീട്ടുന്നില്ല. നമ്മുടെ ഈ പരിപാടിക്ക് പ്രതീക്ഷയുടെ പ്രത്യാശയുടെ ഒരായിരം ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നമ്മുടെ ഈ മഹത്തായ പരിപാടി വൻ വിജയമാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇതുവരെ എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ സന്തോഷം അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.